നമസ്കാരം. തലസ്ഥാന കോർപ്പറേഷനിലടക്കം മുന്നേറ്റമുണ്ടാകാൻ സാധിച്ചെങ്കിലും സംസ്ഥാനാകെ ബിജെപിയുടെ വോട്ട് ശതമാനത്തിൽ കുറവെന്ന് വിലയിരുത്തൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അപേക്ഷിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ശതമാനം കുറഞ്ഞതായാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് ശതമാനം 20% ആയിരുന്നെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് 2% കുറഞ്ഞ് 18ആയി. ഇതിനു പുറമെ കയ്യിലുണ്ടായിരുന്ന 600 വാർഡുകൾ ബിജെപിക്ക് നഷ്ടമായിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ പ്രഭാവം കൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് തുറുപ്പ് ചീട്ടായി മാറിയ തൃശൂരിൽ അടിപതറിയതും വീഴ്ചയായാണ് വിലയിരുത്തപ്പെടുന്നത്. പാർട്ടിക്കൊപ്പം നിന്നിരുന്ന പന്തളം നഗരസഭയിലും യുഡിഎഫും എൽഡിഎഫും മേൽക്കൈ നേടുകയും ചെയ്തിട്ടുണ്ട്. വോട്ട് ശതമാനം കുറഞ്ഞതിലും കയ്യിലുണ്ടായിരുന്ന വാർഡുകൾ നഷ്ടപ്പെട്ടതിലും അടക്കം ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കടുത്ത അതൃപ്തിയിലാണെന്നാണ് പുറത്തുവരുന്ന വിവരം. തിരുവനന്തപുരത്തിന് പുറമെ കോഴിക്കോട്, കൊല്ലം കോർപ്പറേഷനുകളിലും ബിജെപിക്ക് മുന്നേറ്റം നടത്താൻ സാധിച്ചു. പലയിടങ്ങളിലും ബിജെപിക്ക് വോട്ട് ശതമാനം കൂടി. എന്നാൽ തൃശൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ മുന്നേറാനാകാത്തത് തിരിച്ചടിയായാണ് പാർട്ടിയും അധ്യക്ഷനും വിലയിരുത്തുന്നത്. തൃശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച ക്രൈസ്തവ വോട്ടുകൾ ഇപ്പോൾ ലഭിച്ചില്ലെന്നും വിലയിരുത്തുന്നു. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ ഇക്കാര്യം വിശദമായി പരിശോധിക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. തൃശൂരിലെ തിരിച്ചടി പാർട്ടി വിശദമായി പരിശോധിക്കുന്നതായാണ് സൂചന. പുതിയ വാർഡുകൾ നേടാനുള്ള നെട്ടോട്ടത്തിനിടെ കയ്യിലുണ്ടായിരുന്നത് പോകാതിരിക്കാനുള്ള ഇടപെടലുകൾ നടന്നിട്ടില്ലെന്നാണ് വിലയിരുത്തുന്നത്. 2000-ത്തോളം വാർഡുകളിൽ ജയിച്ചപ്പോഴും 1500-ലധികം സീറ്റുകൾ ചെറിയ വോട്ടിന് നഷ്ടമായി. ഇതെല്ലാം കൂടി 4000 സീറ്റുകൾ ലഭിക്കേണ്ടതായിരുന്നു എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ശബരിമല സ്വർണ്ണപ്പാളി വിഷയം വലിയ വലിയ ചർച്ചയായെങ്കിലും അത് ബിജെപിക്ക് അനുകൂലമാക്കാൻ കഴിഞ്ഞില്ലെന്നാണ് യാഥാർത്ഥ്യം. ശബരിമല സ്ഥിതി ചെയ്യുന്ന പെരുന്നാട് ഗ്രാമപഞ്ചായത്തിൽ എൽഡിഎഫ് ഭരണ തുടർച്ച നേടുകയും ചെയ്തു. ബിജെപിയുടെ 2 സിറ്റിംഗ് സീറ്റുകൾ പിടിച്ചെടുത്തതിനു പുറമെ ശബരിമല വാർഡിലും എൽഡിഎഫ് ആണ് ജയിച്ചത്. ഭരണത്തിലിരുന്ന പന്തളം നഗരസഭയിലും ബിജെപി കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. പാലക്കാട് നഗരസഭയിൽ ഇത്തവണ ഹാട്രിക് വിജയം ലക്ഷ്യം വെച്ച ബിജെപിക്ക് ചെറുതായൊന്ന് അടിപതറിയിരുന്നു. വിജയിച്ചെങ്കിലും ഇത്തവണ കേവല ഭൂരിപക്ഷം നേടാൻ ബിജെപിക്ക് സാധിച്ചിരുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം അടക്കമുണ്ടായിട്ടും അത് പാലക്കാട് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ പാർട്ടിക്ക് സാധിച്ചില്ലെന്നും വിലയിരുത്തുന്നുണ്ട്.